Hello friends, welcome back to Sunrise Garden. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കിഡിലൻ ഓഫറുമായിട്ടാണ്. ഓഫർ വേറൊന്നുമല്ല, നമ്മുടെ കാറ്റലോഗിനകത്ത്, അതായത് വാട്സപ്പ് കാറ്റലോഗിനകത്ത് ഞാൻ സെയിലിനായിട്ട് ഇട്ടേക്കുന്ന സെയിൽ പ്രൈസിൽ നിന്നും വളരെ വിലക്കുറവിലാണ് നിങ്ങൾക്കിന്ന് ചെടി തരാൻ പോകുന്നത്. അതായത് കാറ്റലോഗിനകത്ത് നിങ്ങൾ ഈ കാണുന്നത് പോലത്തെ, അതായത് ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെയുള്ളതും ഈ വീഡിയോയിൽ കാണിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് ചെടികൾ ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. റോസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വരുന്ന 2 ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാറ്റലോഗിൽ കാണിക്കുന്ന, അതായത് കാറ്റലോഗിൽ 200 രൂപയ്ക്ക് താഴെ വരുന്ന എല്ലാ ചെടികളും നിങ്ങൾക്ക് 99 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. അത് നമുക്ക് ഈ 2 ദിവസത്തെ ഓഫർ മാത്രമേ ഉള്ളൂ. അതിൽ നമുക്ക് ഇന്ന ചെടിയെന്നൊന്നുമില്ല. 200 രൂപയ്ക്ക് താഴെ വരുന്ന ഏതൊരു വെറൈറ്റി ആയിരുന്നാലും, എത്ര റയറസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റി ആയിരുന്നാലും നമ്മളത് 99 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ ഓഫറിൽ തരാൻ പോകുന്നത്. മാത്രമല്ല, നമ്മുടെ കാറ്റലോഗിൽ ആഡ് ചെയ്യാത്ത ചെടികൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടിട്ട് നിങ്ങൾക്കത് വേണം എന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഈ ഒരു ഓഫർ 2 ദിവസത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിനകത്ത് നിങ്ങൾക്ക് നാടനായിട്ടുള്ളതും ബഡ്ഡിങ് ആയിട്ടുള്ളതും റയറസ്റ്റ് ക്രീപ്പേഴ്സ് ആയിട്ടുള്ളതും അങ്ങനെ തുടങ്ങിയ എല്ലാ വെറൈറ്റി റോസുകളും നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഒരുപാട് വെറൈറ്റീസ് ഞാൻ കാറ്റലോഗിൽ ഇപ്പോൾ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും കാറ്റലോഗിൽ ആഡ് ചെയ്യുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോയിൽ കണ്ടിട്ട് ഏതെങ്കിലും ഒരു ചെടി അത് ഇഷ്ടപ്പെട്ടു, പക്ഷേ കാറ്റലോഗിൽ കണ്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സാപ്പിലേക്ക് അയച്ചു തരിക. നിങ്ങൾ ചെയ്യേണ്ടത്, കാറ്റലോഗ് കിട്ടാനായിട്ട് ചെയ്യേണ്ടത് ജസ്റ്റ് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു ഹായ് അയക്കുക. നമ്മൾ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ 15 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് പ്ലാന്റ് അയച്ചു തരുന്നത്. DTDC വഴിയാണ് അയച്ചു തരുന്നത്. DTDC ആണ് നമ്മുടെ ഷിപ്പിംഗ് പാർട്ട്ണറായിട്ടുള്ളത്. അപ്പോൾ അതുവഴിയാണ് നമ്മൾ ഈ ഷിപ്പിംഗ് നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ തന്നെ മേടിക്കാം. ഒരുപാട് പേര് നേരത്തേക്ക് വന്നിട്ട് ഒരുപാട് വില ഇപ്പോൾ നമുക്ക് പറ്റുന്നില്ല, നമുക്ക് പിന്നെ മേടിക്കാം, ഓഫർ വരുമ്പോൾ മേടിക്കാം എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വരുന്ന 2 ദിവസം നമുക്ക് ഈ ഓഫർ റണ്ണിങ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടനെ തന്നെ വാട്സാപ്പ് ചെയ്യുക. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതുപോലത്തെ ബേബി പാരഡൈസ്, നാടനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ നാടൻ വെറൈറ്റീസും നമുക്കിപ്പോൾ ലോഡിൽ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ വെറൈറ്റീസും നാടൻ വെറൈറ്റീസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അബ്രാക്കാഡബ്ര ഉണ്ട്, അതുപോലെ ബ്ലാക്ക് റോസ് വരുന്നുണ്ട്. അങ്ങനെ തുടങ്ങി ഇപ്പോൾ സ്ട്രൈപ്പിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ടൈഗർ റോസുകൾ നമ്മുടെ കാറ്റലോഗിൽ ഇപ്പോൾ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം അതിപ്പോൾ നമുക്ക് സ്റ്റോക്ക് എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മളതെല്ലാം ഇപ്പോൾ തന്നെ ഈ 2 ദിവസത്തിനുള്ളിൽ തന്നെ കാറ്റലോഗിൽ ആഡ് ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ആവശ്യമുള്ളവർ ഉടനെ തന്നെ വരിക.